നീ എന്താ രാവിലെ? വാ കയറിയിരിക്കെ.
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ഇന്ന് മോളെ കാണാൻ പോണോന്ന്? നിന്നെ കൂടെ കൂട്ടാന്ന് വെച്ചു.
നീ ഇരിക്കുക, ഞാനിപ്പോ വരാം.
അമ്മേ,
എന്റെ മോളെ,
ദാ മോളെ,
അമ്മ എന്താ എന്നെ കൂടി കൊണ്ടുപോവാത്തെ? എനിക്കിവിടെ മടുത്തു. അമ്മയുടെ നൈറ്റ് ഡ്യൂട്ടി എന്നാ തീരുന്നേ? ഞാനും അമ്മയുടെ കൂടെ വീട്ടിൽ വരുവാ.
മോളെ, എന്റെ മോളെ, മോളെ. ഒരു കിലോ മതി. ദാ.
നമ്മുടെയൊക്കെ ജീവിതം എന്തെങ്കിലും ശാപം കിട്ടിയതുപോലെയായി.
എങ്ങനെ മോളെ ഒന്ന് പഠിപ്പിച്ച് വലുതാക്കണം, ആ ഒരൊറ്റ ആഗ്രഹമുള്ളൂ എനിക്ക്. അതുകൊണ്ടല്ലേ കിട്ടണ കാശിന് ഞാൻ വിളിക്കുന്നവന്റെ കൂടെയെല്ലാം പോണത്.
എനിക്ക് മടുത്തു. ഞാൻ ഉള്ളുകൊണ്ടെങ്കിലും കരയാത്തൊരു ദിവസമില്ല. ഇരുട്ടായാൽ പിന്നെ ആകെ ഒരു വിഷമമാണ്. ചിലപ്പോൾ തോന്നും എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ എന്ന്.
ഉം, അതൊക്കെ നിന്റെ തോന്നല. ഓടിപ്പോയാ നീ രക്ഷപ്പെടുവോ? മര്യാദയ്ക്ക് കുറെ കാശുണ്ടാക്കാൻ നോക്ക്, എന്നിട്ട് ജീവിക്കാൻ നോക്ക്.
നീ എന്താ മോളെ ഒരു ദിവസം പോലും വീട്ടിൽ നിർത്താത്തെ?
നീ എന്താ കരുതിയേ? ഉച്ച തിരിയുമ്പോ ഇറങ്ങിയാ ഞാൻ പിറ്റേന്ന് കാലത്താ വീട്ടിൽ വരുന്നേ. മോളെ ഞാൻ ആരെ ഏൽപ്പിക്കും? ഇപ്പോഴാണെങ്കി എനിക്ക് അവളെ ഓർത്ത് പേടിക്കണ്ടല്ലോ.
നിനക്ക് തീന്ന് രക്ഷപ്പെടണമെന്ന് തോന്നാറില്ലേ?
എന്നിട്ടെന്താ കാര്യം? വായു തിന്നു കഴിയോ?
വേറൊരു വഴിയില്ലേ? നമുക്കൊരു ജോലിക്ക് ശ്രമിച്ചാലോ?
എവിടെ കിട്ടാനാ? അഥവാ കിട്ടിയാ തന്നെ ആണുങ്ങൾ നമ്മളെ കിടത്തി ഉറക്കില്ല. ഇടയ്ക്കൊരു എസ് ഐ എനിക്കൊരു ജോലി വാങ്ങി തന്നു. ഒരു വീട്ടിലെ അടുക്കളപ്പണി. പകല് മുഴുവൻ പണി, രാത്രിയായ ദേ വീട്ടുകാരൻ പതുങ്ങി പതുങ്ങി വരും. അതോടെ ഞാൻ അവിടുന്ന് മുങ്ങി.